Hey, hello, welcome to Kerala Stock Market Guide. അപ്പോൾ തമ്പ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ മഹീന്ദ്ര ഗ്രൂപ്പിൻ്റെ ഒരു എന്താ പറയുക, അൺനോൺ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ വലിയ മാർക്കറ്റിൽ നമ്മൾ വലിയ ടോക്കൊന്നും അല്ലാത്തൊരു സ്റ്റോക്കിനെ കുറിച്ചാണ് ഞാൻ ഈ സംസാരിക്കാൻ പോകുന്നത്. കമ്പനിയുടെ പേര് മഹീന്ദ്ര EPC irrigation ആണ്. ഇപ്പോൾ കമ്പനിയുടെ ടെക്നിക്കൽ ചാർട്ടിലേക്ക് പോകുന്നതിന് മുന്നേ കമ്പനിയുടെ ബിസിനസ് എന്താണ്, കമ്പനി എവിടെയൊക്കെ ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിച്ചതിന് ശേഷം കമ്പനിയുടെ ടെക്നിക്കൽ ചാർട്ടിലേക്ക് പോകാം. ആൻഡ് ഞാൻ ഈ വീഡിയോ മാക്സിമം ഷോർട്ട്സ് ആയിട്ടാണ് പറയുന്നത്. അതായത് ഏറ്റവും ചെറിയ രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മാത്രം എക്സ്പ്ലെയിൻ ചെയ്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, കമ്പനിയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഇതൊരു റെക്കമെൻഡേഷൻ അല്ല. നമ്മുടെ കണ്ണിൽപ്പെട്ട ഒരു കമ്പനി നല്ലതായിട്ട് വരുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഈ വീഡിയോ കണ്ടിട്ട് ഈ കമ്പനിയെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ്ലി കമ്പനി സ്ക്രീനറിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കമ്പനി എന്താണെന്ന് നോക്കാം. മഹീന്ദ്ര EPC irrigation limited ആണ് കമ്പനി. ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് ഒന്ന് നോക്കിക്കളയാം ആദ്യം തന്നെ. കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ 434 കോടിയാണ്. ഓക്കെ, അതിൻ്റെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് 156 ആണ്. ഇതൊരു മൈക്രോ ക്യാപ് കമ്പനിയാണ്. നമുക്കത് 434 കോടി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മൈക്രോ ക്യാപ് കമ്പനിയാണ്. ഇതെന്താണ് ഈ കമ്പനിയുടെ പ്രധാനപ്പെട്ട ബിസിനസ്? ബേസിക്കലി ഇതൊരു ഇറിഗേഷൻ പൈപ്പ് മേക്കിംഗ് കമ്പനിയാണ്. അതായത് ഇറിഗേഷൻ പൈപ്പ് മേക്കിംഗ്, നമ്മൾ വെള്ളത്തിൻ്റെ പൈപ്പ്, അതായത് വെള്ളത്തിന് കർഷകർ കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്ന വെള്ളം ഉണ്ടാക്കുന്ന സിസ്റ്റം, അതിൻ്റെ ബേസിക്കലി അതാണ് അർത്ഥം. ഇറിഗേഷൻ പൈപ്പ് മേക്കിംഗ് ആണ് ഇവരുടെ പ്രധാനപ്പെട്ട ബിസിനസ്. ആൻഡ് ഇതൊരു മൈക്രോ ക്യാപ് കമ്പനി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ആൻഡ് ഇവിടെ എഴുതിയിട്ടുണ്ട് 1986-ൽ ഇൻകോപ്പറേറ്റ് ചെയ്ത കമ്പനിയാണ്. ആൻഡ് ഇതിൻ്റെ ബിസിനസ് തന്നെ മൈക്രോ ഇറിഗേഷൻ സിസ്റ്റമാണ്. എന്തൊക്കെയാണ് മൈക്രോ ഇറിഗേഷൻ സിസ്റ്റം എന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ, എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലൊക്കെ ഡ്രിപ്പ് ഇറിഗേഷനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും, സ്പ്രിംഗ്ലേഴ്സിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരിക്കും. അതാണ് ഇവരുടെ business. Drip irrigation, sprinklers, agriculture pumps, green house and landscape products ആണ് ഇവിടെ പ്രധാനപ്പെട്ട ബിസിനസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഇവിടെ ബിസിനസ് ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ഇവിടെ പ്രൊഡക്റ്റ് പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. Online and integrated drip lines ആണ് ഇവിടെ പ്രധാനപ്പെട്ട ബിസിനസ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ screen, disc, sando, hydro cyclone filters, fertiliser tanks, ഇതൊക്കെയാണ് ഇവിടെ പ്രധാനപ്പെട്ട ബിസിനസ്സിൽ വേറെ ഒരു കുറച്ച് ഘടകങ്ങൾ. പ്രൊഡക്റ്റ് കാറ്റഗറീസ് ജസ്റ്റ് നോക്കി പോകാം. Drip irrigation, sprinkler irrigation, automation, HDPE pipes and coils, protected cultivation, DIY kit, mulch sheet എന്നൊക്കെയാണ് ഇവിടെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റ് കാറ്റഗറീസ്. സർവീസസ് എന്ന് പറഞ്ഞാൽ crop advisory, design service, project management service ഒക്കെയാണ് ഇവിടെ പ്രധാനപ്പെട്ട ബിസിനസ്. ആൻഡ് ഇവർക്ക് ഇൻഡോ ഇസ്രയേൽ ഒരു ജോയിൻറ്റ് വെഞ്ചറിൻ്റെ ഭാഗമായിട്ട് മഹീന്ദ്രയും with Top Green House Limited, Israeli കമ്പനിയായിട്ടുള്ള joint venture business ongoing ആണ്. ആൻഡ് ഇവരുടെ പ്രധാനപ്പെട്ട exporting countries Uganda, Nigeria, Bangkok തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു. ആൻഡ് എക്സ്പോർട്ടിൽ നിന്ന് കിട്ടുന്ന റവന്യൂ വളരെ കൂടുതലായിരുന്നു ഈ ഫിനാൻഷ്യൽ ഇയറിൽ. ഓക്കെ, പിന്നെ ഇവരുടെ റവന്യൂ ബ്രേക്കപ്പ് നോക്കുകയാണെങ്കിൽ 99% ഇവരുടെ റവന്യൂ വരുന്നത് ഈ ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റംസിൻ്റെ ഇവരുടെ പൈപ്സിൻ്റെയൊക്കെ ഇൻസ്റ്റാളേഷൻ സർവീസിൽ നിന്നാണ് മാക്സിമം, സോറി, സെയിൽസിൽ നിന്നാണ് മാക്സിമം അവർ 99% വരുമാനം വരുന്നത്. പിന്നെ ഉള്ള 1% വരുന്നത് ഇൻസ്റ്റാളേഷൻ സർവീസും പിന്നെ സ്ക്രാപ്പിൻ്റെ സെയിൽസും കൂടെയാണ് അവർക്ക് ആ 1% പിന്നെ വരുന്ന പ്രോഫിറ്റ് അല്ലെങ്കിൽ റവന്യൂ എന്ന് വരുന്നത്. ഓക്കെ, പിന്നെ നിലവിൽ നമ്മൾ ചിന്തിക്കേണ്ട വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആൻഡ് നമുക്ക് ഇവരുടെ മാർക്കറ്റ് ക്യാപ്പ് മാത്രം നോക്കി ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. ആൻഡ് പിന്നെ നമ്മൾ ബേസിക്കലി ഇവരുടെ പ്രോഫിറ്റ് എങ്ങനെയെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ് കേട്ടോ. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് 2022-ൽ ലോസ് മേക്കിംഗ് കമ്പനിയായിരുന്നു ഈ കമ്പനി. 2023-ലായപ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒരു ലോസിലേക്ക് ഈ കമ്പനി പോയി. 2024-ആയപ്പോഴത്തേക്കും അത് 1.747, അതായത് 1.7 കോടി പ്രോഫിറ്റിലായി കമ്പനി. 2022-ലും 23-ലും ലോസ് മേക്കിംഗ് ആയിരുന്ന ഈ കമ്പനി, സി ഇവിടെ നോക്കിയാൽ അറിയാം, ലോസ് മേക്കിങ്ങിലായിരുന്ന കമ്പനി 2024-ആയപ്പോഴത്തേക്കും പ്രോഫിറ്റിലായി. അത് 2025 വർഷമായപ്പോഴത്തേക്കും ഇവരുടെ റവന്യൂ 97.4 ക്രോസും അതിൻ്റെ 6.25 ക്രോർസ് പ്രോഫിറ്റിലുമായി ഈ കമ്പനി. ഓക്കെ, പിന്നെ നമ്മൾ ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഇതിലുണ്ട്. ഇതിൽ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമുള്ളത്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം നിങ്ങളെ ഒന്ന്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ മഹീന്ദ്ര ഗ്രൂപ്പാണ് 54% ഷെയറും ഹോൾഡ് ചെയ്യുന്നത്. ഓക്കെ, മഹീന്ദ്ര ഗ്രൂപ്പ് 54% ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. 2022 തൊട്ടേ മോസ്റ്റ്ലി ആ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ മഹീന്ദ്ര ഗ്രൂപ്പ് നിലനിർത്തുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ FIIs-ഉം DIIs-ഉം ഒട്ടുമേ ഇല്ല എന്ന് തന്നെ പറയാം. FIIs ഉള്ളത് 0.01% ആണ് FIIs ഉള്ളത്. DIIs എന്ന് പറഞ്ഞാൽ 0% ആണ് നിലവിൽ. ആലോചിച്ചൊക്കെ, FIIs-ഉം DIIs-ഉം ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലാത്തൊരു കമ്പനിയാണ് മഹീന്ദ്ര IPC irrigation. ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ആൻഡ് മഹീന്ദ്ര ഗ്രൂപ്പാണ് ഇതിലെ മാക്സിമം സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ പബ്ലിക്കാണ് ടോട്ടലി ഹോൾഡ് ചെയ്യുന്നത്. 45.78% ഷെയർസും മഹീന്ദ്ര IPCയുടെ ഹോൾഡ് ചെയ്യുന്നത് ടോട്ടലി നമ്മളെപ്പോലത്തെ സാധാരണ റീറ്റെയിലേഴ്സാണ് ഹോൾഡ് ചെയ്യുന്നത്. അതായത് റീറ്റെയിൽ ക്രൗഡാണ് ഇതിൽ കൂടുതലുള്ളത്. അപ്പോൾ അതൊരു നിങ്ങൾ ചിന്തിക്കുന്നത് നെഗറ്റീവ് ആയിരിക്കും. ബട്ട് ഞാൻ ചിന്തിക്കുന്നത് ഇതേ ലെവലിൽ അവർ പ്രോഫിറ്റൊക്കെ കൂട്ടുവാണെങ്കിൽ വരുന്ന ഇയേഴ്സിൽ മഹീന്ദ്ര IPC ഇറിഗേഷനിൽ FIIs-ഉം DIIs എല്ലാം കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഉള്ളൊരു നെഗറ്റീവ് സൈഡ് നമുക്കിതിലുള്ളത്, ഇവിടെ റോ മെറ്റീരിയൽ കോസ്റ്റൊക്കെ കുറച്ച് പ്രശ്നമായിട്ട് വരാൻ സാധ്യതയുണ്ട്. പോളിമർ വാങ്ങുന്ന കാര്യത്തിലൊക്കെ മേ ബി ഇത്തിരി ഇഷ്യൂസൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ മൺസൂൺ ഡിപ്പെൻഡൻസ് ഉണ്ട്. അതായത് മഴയുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, ഇതൊരു ഇറിഗേഷൻ ബേസ്ഡ് ബിസിനസ്സാണ്. അപ്പോൾ മഴ അല്ലെങ്കിൽ ക്ലൈമറ്റിക് ആയിട്ടുള്ള ചേഞ്ചുകളെല്ലാം മഹീന്ദ്ര IPC ഇറിഗേഷനിൽ ഇവരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ആൻഡ് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിലവിലില്ല ഈ കമ്പനിയിൽ, ബിസിനസ്സിൽ നിലവിൽ പുറത്തുനിന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിലവിൽ ചിന്തിക്കാം. പിന്നെ ഇവിടെ റിസർവ് എന്ന് പറഞ്ഞാൽ 145 കോടിയാണ് ഇവിടെ റിസർവ് എന്ന് പറയുന്നത് കേട്ടോ. ഇക്വിറ്റി ക്യാപിറ്റൽ 28 ക്രോർസ് ആണ്. ബോറോയിങ്സ് ഉള്ളത് 25 ക്രോർസ് ആണ്. അതർ ലയബിലിറ്റീസ് 94 ക്രോർസ് ഉണ്ട്. ബാലൻസ് ഷീറ്റ് നോക്കി അതിനെക്കുറിച്ചൊക്കെ ഉള്ള വ്യക്തത വരും. അപ്പം ബേസിക്കലി ഇവിടെ ബിസിനസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ ലോസിലായിരുന്ന കമ്പനി പ്രോഫിറ്റിലായ കാര്യവും പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കൽ ചാർട്ടിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പോൾ അത് ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ കമ്പനിയിലെ നിലവിലുള്ള അവസ്ഥ ഇതാണ്. പ്രോഫിറ്റിലായിട്ടുണ്ട്, ലോസിലായിരുന്ന ഒരു കമ്പനി പ്രോഫിറ്റിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടെക്നിക്കൽ ചാർട്ട് കൂടെ പഠിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യാം.
അപ്പം നമുക്ക് മഹീന്ദ്ര EPCയുടെ ടെക്നിക്കൽ ചാർട്ട്, അതായത് ചാർട്ടിലേക്ക് പോകാം. ചാർട്ട് കണ്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ പഠിക്കാൻ ശ്രമിക്കാമല്ലോ. മഹീന്ദ്ര EPC നോക്കി 2021-ൽ ലിസ്റ്റ് ചെയ്ത കമ്പനിയാണ്. ആൻഡ് അത് ലിസ്റ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഒരു വലിയ രീതിയിൽ ഡൗൺ സൈഡ് വന്നിട്ടുണ്ടായിരുന്നു. ഡൗൺ സൈഡ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് മോസ്റ്റ്ലി ഒരു 100% തന്നെ അപ്പ് പോയിട്ടുണ്ടായിരുന്നു. ശേഷം മാർക്കറ്റ് തിരിച്ചിറങ്ങി വരികയാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് മാർക്കറ്റിൻ്റെ ടോട്ടൽ ഇൻറ്റൻഷൻ അപ്പ് പോകാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. ടെക്നിക്കലി ബുള്ളിഷാണ് ഈ സ്റ്റോക്ക്. ആൻഡ് വരുന്ന വീക്സിൽ അല്ലെങ്കിൽ വരുന്ന മന്ത്സിൽ 287 എന്നുള്ള റേഞ്ചിലേക്ക് ഈ സ്റ്റോക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇന്ന് റിസൾട്ട് വന്നപ്പോൾ റിസൾട്ടും പോസിറ്റീവാണ്, ഇംപ്രൂവ്ഡ് നമ്പേഴ്സാണ് കാണിക്കുന്നത്. അപ്പോൾ 2-3 ദിവസം മുന്നത്തെ പ്രൈസ് ആക്ഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കി മാർക്കറ്റിൻ്റെ ഇൻറ്റൻഷൻ വളരെ വ്യക്തമാണ്. ഞാൻ പറയുന്നു, ഈ സ്റ്റോക്ക് ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നത് 155-ക്ക് മുകളിൽ ബ്രേക്ക് ഔട്ട് തരാനാണ് ഈ സ്റ്റോക്ക് ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നത്. 10-21 EMAക്ക് മുകളിലാണ് ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ആൻഡ് മാർക്കറ്റിൻ്റെ ഇൻറ്റൻഷൻ ഈ 158 to 160 range break ചെയ്യാനാണ്. ആ റേഞ്ച് ബ്രേക്ക് ചെയ്താൽ 200 ലെവലിലേക്ക് ഒരു ഫസ്റ്റ് ടാർഗറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് ഇത് റെക്കമെൻഡേഷൻ അല്ല, മാർക്കറ്റിൽ വിസിബിളി കണ്ട കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ടെക്നിക്കലി പരിശോധിക്കുക. മാർക്കറ്റിൻ്റെ ഇൻറ്റൻഷൻ ഞാൻ പറഞ്ഞു, അപ്പ് പോകാനാണ് ഇൻറ്റൻഷൻ നോക്കുന്നത്. ഇപ്പം ഇന്നും കൂടെ നല്ല രീതിയിൽ റിസൾട്ടും കൂടെ വന്ന സ്ഥിതിക്ക് മാർക്കറ്റിലൊരു ഈ ഒരു സ്റ്റോക്കിൽ ഞാനൊരു ബുള്ളിഷാണ്. അപ്പോൾ വരുന്ന ഡേയ്സ് ഇത് എങ്ങനെ ട്രേഡ് ചെയ്യുന്നു നമുക്ക് വാച്ച് ചെയ്യാം. ഈ 129 റേഞ്ചൊക്കെ നല്ലൊരു ബേസ് തന്ന മേഖലയായതുകൊണ്ട് തന്നെ നമുക്ക് ഈ റേഞ്ച് സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു ഡൗൺ സൈഡ് വന്ന ശേഷം മാർക്കറ്റ് വീണ്ടും അപ്പ് പോയി നമ്മൾ ഉദ്ദേശിച്ച ടാർഗറ്റിലേക്ക് എത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ തിങ്കൾ തൊട്ടുള്ള തിങ്കൾ ഈ ഒരു വീക്ക്, നെക്സ്റ്റ് വീക്കിൽ ഈ സ്റ്റോക്കിൻ്റെ ട്രേഡിങ് നമുക്കൊന്ന് പരിശോധിക്കാം. എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കും ഇങ്ങനത്തെ സ്റ്റോക്കുകൾ എങ്ങനെ നിങ്ങൾ ഡീൽ ചെയ്യുമെന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു 130 റേഞ്ച് ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ആൻഡ് മാർക്കറ്റിൻ്റെ intention 155 to 160 range break ചെയ്യാനാണ്. ഈ ഒരു 160 റേഞ്ചിന് മുകളിൽ ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ 200 first target and 287 second ടാർഗറ്റിലേക്ക് ഈ സ്റ്റോക്കിൽ നല്ലൊരു ബുള്ളിഷ് മൊമെൻറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള സ്റ്റോക്സും എൻ്റെ ഫണ്ടമെൻ്റൽസും ടെക്നിക്കൽസും എല്ലാം ഡിസ്കസ് ചെയ്യാനായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് തൽക്കാലത്തേക്ക് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആയിരിക്കും ഞാൻ വിശ്വസിക്കുകയാണ്. Thank you.